ഇതിൽ മീനാക്കി കൊടുക്കൂലേ?
അതിൽ മീന് വേസ്റ്റ്, മീനിൻ്റെ വേസ്റ്റ് കടപ്പുറത്തല്ലേ, മീനിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിൽ ഇട്ട് വെക്കും, അടച്ചു വെക്കും, പാത്രം കൊണ്ട് അടച്ചു വെക്കും.
ആ, കടപ്പുറത്തും കടപ്പ ആ അങ്ങനെ. ആ, പിന്നെ പ്രത്യേകിച്ച് പിന്നെ ഇവിടെ വാസന ഉണ്ടാവില്ല.
രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ
കാരണം ഒഴി ഒരു ഒഴിഞ്ഞ ഏരിയ ആയതുകൊണ്ട് അല്ലേ, വീട്ടിലേക്ക് ഒരു ബുദ്ധിമുട്ടില്ല.
ഒന്നുമില്ല. ആ ഏരിയ ആയതുകൊണ്ട് വീട്ടിലേക്കൊരു പണിയില്ല, ബുദ്ധിമുട്ടില്ല. ഏ ഇല്ല ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ട്.
കാരണം ഇവിടെ മണലുമാണ്. കാരണം പ്രത്യേകിച്ച് മണലുമാണ്.
ആ
ഏ എന്താണ് ജന്തുക്കളെ ശല്യങ്ങൾ ഇല്ലല്ലേ?
ഏ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
ജുമി ജുമി കണ്ട നിങ്ങൾ തുടങ്ങിയിട്ട് കുറേ ആയില്ലേ?
ഇപ്പൊ കുറച്ചായിട്ടുള്ളൂ, ഒന്നര ഒന്നര വർഷത്തോളം ആയി ഏകദേശം ഈ പ്രായത്തിൽ.
കുറച്ചായിട്ട്, ഒന്നര വർഷമായി. ആ, വീടൊക്കെ പൊളിച്ചോടും ഇപ്പോൾ തുടങ്ങി തുടങ്ങിയിട്ട് വരണുള്ളൂ അല്ലേ?
വീട് ആ തുടങ്ങി തുടക്കാണ്. ഞാൻ ഞാൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, എന്താ പരിപാടി? വേറെ എന്താ പരിപാടി? ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
പിന്നെ രാവിലെയും വൈകുന്നേരം ഇതിനേറ്റ് നോക്കൽ തന്നെ, രാത്രി വന്നാലും തന്നെ പണി.
ആ ആ ഒരു ആ
പിന്നെ ഒരു ഒരു ഇൻക്യുബേറ്റർ വാങ്ങി. ഇൻക്യുബേറ്റർ വാങ്ങിയത് മുട്ട വിരിയിച്ചപ്പോഴാണ് ഞാൻ ഇപ്പോൾ ഈ ഗ്രൂപ്പിലൊക്കെ എല്ലായിടത്തും എത്തിയത്.
ആ
അപ്പോൾ പിന്നെ എന്താ ഗ്രൂപ്പിലുള്ള ഓരോ ആളുകളുടെ ഓരോ സഹായം ഉണ്ടല്ലോ, പറയാതെ വയ്യ.
ആ
കോഴിക്ക് അസുഖം വന്ന എന്താണ്, കോഴിനെ എങ്ങനെ വളർത്തണം, ഡേഗോഡിന് എന്തൊക്കെ കൊടുക്കണം, വാക്സിനേഷൻ എന്തൊക്കെയാണ്, എ ടു സെഡ്.
ആ ആ
പിന്നെ ഒരു എം എൽ പി ഗ്രൂപ്പും ഒരു സ്ത്രീ കൂട്ട് കാർഷിക കൂട്ടായ്മയുണ്ട് മലപ്പുറം ജില്ല.
എം എൽ പി ഗ്രൂപ്പ് എൻ്റെതാണ്.
ആ അതെ അതെ, മലപ്പുറം ജില്ലേൻ്റെ.
ആ ആ ആ
അതാണ് എനിക്ക് ഏറ്റവും വലിയ സഹായമായത്. കാരണം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള എനിക്ക് കോഴിനെ പറ്റി ഒന്നും അറിയില്ല, മുട്ട എങ്ങനെ വെക്കണം പോലും അറിയില്ല.
ആ ആ
വളരെ മാഷാ എനിക്ക് പറയാതെ വയ്യ.
ആ
ആ ഗ്രൂപ്പിൻ്റെ മരണം വരെ ഞാൻ ഗ്രൂപ്പിൽ തുടരും. കാരണം ഓരോ സംശയത്തിനും അപ്പം മറുപടി, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് മാഷാ ഇനി എന്താ ഞാൻ മുന്നോട്ട് പോകും, എൻ്റെ കോഴികളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും തീർച്ചയായിട്ടും.
അതെ അതെ ഉണ്ടാവും. ബിസിനസ് ഉയർത്തി തരും അല്ലേ?
ഇപ്പോൾ തന്നെ ഞാൻ കുറേ പൂവൻ കോഴി എനിക്കുണ്ട്, അത് വിൽക്കണം, അതിനൊക്കെ ഒന്ന് ഒഴിവാക്കണം.
ആ, പോവാം.
പടക്കോഴി ഉണ്ട്, അതിനൊക്കെ കൊടുക്കണം, വേണ്ടി വരും.
അപ്പം ഇതിന് സ്ഥലം ശരിക്ക് പറഞ്ഞാൽ ആ
തിരൂരിന്ന് തുഞ്ച പിന്നെ മലയാളം സർവകലാശാല തൊട്ടടുത്ത് വാക്കാട് എന്നുള്ള സ്ഥലം, വാക്കാടാണ്.
തൊട്ടടുത്ത്. ആ, ശരിക്ക് പറഞ്ഞാൽ ബീച്ചാണ്.
ഓ തീർച്ചയായിട്ടും ബീച്ച്, ഇവിടുന്ന് ബീച്ച് കാണാം.
ആര് വന്നാലും ബീച്ചിൽ ആ ബീച്ച്
അതെ, ബീച്ചും ഞങ്ങളെ വീടും ബീച്ചും കൂടി ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ.
മാത്രം. സംഭവം നല്ലൊരു ഒരു അടിപൊളി സ്ഥലം.
എപ്പോഴും കാണാം സ്ഥലം, തീർച്ചയായിട്ടും വരാം. പിന്നെ ഞായറാഴ്ചകളായിരിക്കും ഞാൻ അവിടെ ഉണ്ടാവുക, ഏഹ് ബാക്കി ബാങ്കിലായിരിക്കും ഞാൻ ഉണ്ടാവുക.
ബാക്കിയൊക്കെ ബാങ്കിലായിരിക്കും ബാങ്കിലായിരിക്കും. ആ, വേറെ വീടൊക്കെ പൊളിച്ച് വേറെ നോക്കുകയാണ് അല്ലേ?
അങ്ങനെയൊക്കെ. വീട് പൊളിച്ചിട്ട് വീടിൻ്റെ പണി തുടങ്ങുകയാണ്.
ആ, അങ്ങനെയല്ലേ?
പിന്നെ അങ്ങനെയൊക്കെയാണ്.
ആർ കൂട് പുതിയത് കൊടുക്കുന്നതാ? അത്
ആ കൂട് ഞാൻ ഉണ്ടാക്കിയതാണ്, വാട്ടർ ടാങ്കിന് താഴത്ത് ഞാൻ കൂടുണ്ടാക്കിയതാണ്, അതുണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ കുറച്ച് കോഴികൾ ആദ്യം കൊണ്ട് തുടങ്ങിയിട്ട് സംരംഭം നാൽപ്പത് കുട്ടികൾ നാൽപ്പത് കുട്ടികളുള്ള ആ തുടങ്ങി വന്ന് ബിസിനസ് ഒന്ന് ഉയർത്തുക, അതിന് വേണ്ടി
ഇതിപ്പോൾ നാൽപ്പത് കുട്ടികളുണ്ട്, ഇൻക്യുബേറ്റർ വിരിച്ചിട്ടുണ്ട്, നാൽപ്പത് കുട്ടികളുണ്ട്. ആ കുട്ടികളാണ് ഇപ്പോൾ ഇത്. പിന്നെ ഒന്ന് തുടങ്ങിയിട്ടുള്ള ഉയർത്തിട്ടാണ്. മുരിങ്ങൻ്റെ ഇല മുരിങ്ങൻ്റെ ഇല കൊത്തി കൊത്തി തിന്നും.
ആ ആ ആ ആ ഇവിടെ കോഴി കുഞ്ഞുങ്ങൾ ഇതല്ലേ, തള്ളാരൊക്കെ പുറത്ത് വിട്ട് പുറത്ത് വിട്ടുക്കണോ?
പിന്നെ എന്ന് രാവിലെ കെട്ടി കൊടുക്കും. അതന്നെ. പിന്നെ ആ തള്ളാറൊക്കെ അവിടെ. ആ പുറത്ത്. ആ എല്ലാവരും പുറത്തിട്ട്, എല്ലാവരും പുറത്തിട്ടു.
പുറത്ത് വിട്ട് എല്ലാം പുറത്ത് വിട്ട് നാടൻ കോഴി എല്ലാവരും വിടൂലേ?
ആ ആ നാടൻ കോഴിയാണ്, പുറത്ത് വിടും എല്ലാവരെയും. ആ ഇത് കുറച്ച് വലുതായി പുറത്ത് വിടും.
പുറത്ത് വിടൂലേ?
ആ ആണ് ഞങ്ങളും അതാണ് ഉപ്പയും സത്യം, എന്റെ സപ്പോർട്ടാണ് ഞങ്ങൾ.
ആ ആ മീനും വേസ്റ്റൊക്കെ ഉപ്പും മുളകുള്ള സപ്പോർട്ട്. ആ, ഉപ്പല്ലാത്തൊരു ഇതില്ല അല്ലേ? ആ, മാഷാ അല്ലാ, അങ്ങനെ ആവട്ടെ. എന്നും ഈ ഒരു ജീവിതം ഉയർത്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥി.
ആമീൻ ആമീൻ. ഇതാണ് എൻ്റെ അപ്പൻ്റെ ഭാര്യ.
ഉപ്പാൻ്റെ ഭാര്യ അല്ലേ?
ആ.
ആ, ഓക്കെ. ഉമ്മ ഉമ്മ ഓക്കെ, മാഷാ അല്ലാ.